Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി കറണ്ട് അഫയേഴ്സ് ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ട് കേട്ടോ, എല്ലാ ദിവസവും ഉണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് അതുപോലെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ എന്തായാലും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, ആദ്യത്തെ ചോദ്യം ഇതാണ്. ബാഹുബലി എന്ന വിളിപ്പേരുള്ള ഇന്ത്യൻ റോക്കറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. LVM1, LVM4, LVM3, LVM2 ഏതാണ്? ബാഹുബലി എന്ന് വിളിപ്പേരുള്ള ഇന്ത്യൻ റോക്കറ്റ് ഏതാണ്? ബാഹുബലി എന്ന് വിളിപ്പേരുള്ള ഇന്ത്യൻ റോക്കറ്റ് ഏതാണ്? ഏതാണ് വരുന്നത്? ഉത്തരം അറിയാവോ? ഈ LVM എന്ന് പറയുമ്പോ എന്താണെന്ന് അറിയാവോ? കണ്ണുണ്ണി സി ആണ്, ഹോപ്പ് സി ആണ് വരുന്നത്. ഓക്കെ, ലോഞ്ച് വെഹിക്കിൾ മാർക്ക് ആണ് LVM എന്ന് പറയുന്നത് കേട്ടോ. ലോഞ്ച് വെഹിക്കിൾ മാർക്ക് ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, LVM3 ആണ് ബാഹുബലി എന്ന് വിളിപ്പേരുള്ള ഇന്ത്യൻ റോക്കറ്റ്. അടുത്തത്, അടുത്തിടെ ഏത് സംസ്ഥാനത്തെ തുയമല്ലി അരിക്കാണ് GI tag ലഭിച്ചത്? അപ്പൊ തുയമല്ലി, അടുത്തിടെ തുയമല്ലി അരിക്ക് GI tag ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ അരി ഏത് സംസ്ഥാനത്തുള്ളതാണ്? Goa, Andhra Pradesh, Punjab, Tamil Nadu. Good morning creative, good morning. അടുത്തിടെ ഏത് സംസ്ഥാനത്തെ തൂയമല്ലി അരിക്കാണ് GI tag ലഭിച്ചത്? Kannunni Tamil Nadu, HP talks B ആണ്, രാഹുൽ ഡി ആണ്, ക്രിയേറ്റീവ് തമിഴ്നാടാണ്, ഹോപ്പ് ഡി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, തമിഴ്നാടാണ്. അടുത്തിടെ തുയമല്ലി അരി തമിഴ്നാട്ടിൽ നിന്നാണ്, അതിനാണ് GI tag ലഭിച്ചത്. അടുത്തത്, രാജസ്ഥാനിലെയും ഗുജറാത്തിലെയും ഗ്രീൻ എനർജി കോറിഡോർ പദ്ധതികളുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ പുതുക്കിയ സുരക്ഷാ മാനദണ്ഡങ്ങളിൽ ഗുരുതരമായി വംശനാശ ഭീഷണി നേരിടുന്ന നേരിടുന്നതും രാജസ്ഥാനിന്റെ സംസ്ഥാന പക്ഷിയുമായി വർഗീകരിച്ചിരിക്കുന്നതുമായ പക്ഷി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Bengal florican, greater flamingo, great Indian bustard, Indian francolin. ഏതാണ് വരുന്നത്? യെസ് വിഘ്നേഷ്, നേരത്തെ ഡി തന്നെയായിരുന്നു. ഏതാണ്? രാജസ്ഥാനിലെയും ഗുജറാത്തിലെയും ഗ്രീൻ എനർജി കോറിഡോർ പദ്ധതികളുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ പുതുക്കിയ സുരക്ഷാ മാനദണ്ഡങ്ങളിൽ ഗുരുതരമായി വംശനാശ ഭീഷണി നേരിടുന്നതും രാജസ്ഥാനിന്റെ സംസ്ഥാന പക്ഷിയുമായി വർഗീകരിച്ചു നിൽക്കുന്നതുമായ പക്ഷി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹോപ്പ് സി ആണ്, വിഘ്നേഷ് സി ആണ്, creative flamingo, HP talk C ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ഓപ്ഷൻ സി ആണ്, ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് ആണ് വരുന്നത്. ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് ആണ്. അടുത്ത ചോദ്യം നോക്കാം. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭ അധ്യക്ഷ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. VK Minimol, doctor Niji Justin, P Indira, Diya Binu Pulikkandam. ആരാണ് രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭ അധ്യക്ഷ? രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭ അധ്യക്ഷ. ക്രിയേറ്റീവ് കണ്ണുണ്ണി ദിയ, രാഹുൽ ഡി ആണ്. രാഹുലിനെ കുറച്ച് ദിവസമായാലും കണ്ടിട്ട്. ആ രാഹുലാണ് ഈ രാഹുൽ. ഹോപ്പ് ഡി ആണ്, വിഘ്നേഷ് ഡി ആണ്, ദിയ ആണ് ക്രിയേറ്റീവ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണെന്ന്. ഓപ്ഷൻ ഡി തന്നെയാണ് വരുന്നത്. ദിയാബാനു പുളിക്കണ്ടമാണ്. 21 വയസ്സാണ്. ഇവര് പാലാ നഗരസഭയിലാണ്. ഓക്കെ, പാലാ നഗരസഭയിലെ അധ്യക്ഷയാണ്. ഇനി അടുത്തത്, കേരളത്തിലെ ആദ്യ BJP mayor ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരളത്തിലെ ആദ്യ BJP mayor. HP talks നേരത്തെ ഡി തന്നെയാണ്. കേരളത്തിലെ ആദ്യത്തെ BJP mayor ആരാണ്? VV Rajesh, VK Minimol, doctor Niji Justin, O Sadasivan. ആരാണ് കേരളത്തിലെ ആദ്യ BJP mayor? ആരാണ് കേരളത്തിലെ ആദ്യ BJP mayor? Creative VV Rajesh ആണ്, കണ്ണുണ്ണി എ ആണ്, ഹോബ്ര എ ആണ്, രാഹുൽ എ ആണ്. യെസ്, HP talks A ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, വി വി രാജേഷ് ആണ്. വി വി രാജേഷ് ആണ് കേട്ടോ. വി വി രാജേഷ് ആണ് വരുന്നത്. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോർപ്പറേഷൻ മേയർമാരായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തവർ ആരൊക്കെയാന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരം മേയറായിട്ട് വി വി രാജേഷ് ആണ് സത്യപ്രതിജ്ഞ ചെയ്തത്. കൊല്ലം മേയറായിട്ട്, അപ്പൊ നമുക്ക് 6 കോർപ്പറേഷൻ ആണ് നമ്മുടെ കേരളത്തിലുള്ളത് കേട്ടോ. 6 കോർപ്പറേഷൻ ആണ്, അതിന്റെ ഹെഡാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കൊല്ലം മേയറായിട്ട് AK Hafiz ആണ് വരുന്നത്. ഇനി കൊച്ചി മേയറായിട്ട് VK Minimol ആണ് സത്യപ്രതിജ്ഞ ചെയ്തത്. തൃശൂർ മേയറായിട്ട് ഡോക്ടർ നിജി ജസ്റ്റിനാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. കോഴിക്കോട് മേയറായിട്ട് O സദാശിവനാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. കണ്ണൂർ മേയറായിട്ട് EP ഇന്ദിരയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അപ്പൊ മൊത്തം 6 കോർപ്പറേഷൻ ഉള്ളതില് അതില് 3 മേയർമാരും സ്ത്രീകളാണ്. അപ്പൊ വനിതാ മേയർമാരുടെ എണ്ണമൊക്കെ ചോദിക്കാറുണ്ട് PSC. അപ്പോ അത് 3 വരുന്നത് കേട്ടോ. യെസ്, അതെ. അപ്പൊ 6 കോർപ്പറേഷന് 3 മേയർമാര് സ്ത്രീകളാണ്. ഇതിലെ പ്രത്യേകത എന്തായിരുന്നു? വി വി രാജേഷ് ആണ് ആദ്യത്തെ BJP mayor പറയുന്നത്. ഓക്കെ, അടുത്തത്, രാജ്യത്തെ കുട്ടികൾക്കായുള്ള പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരം നേടിയത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥ് സിംഗ്, വൈഭവ് സൂര്യവംശി, ആനന്ദ് കൊടിയേരി, വിക്രാന്ത് സാഹു. ആരാണ് രാജ്യത്തെ കുട്ടികൾക്കുള്ള പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരം നേടിയത് ആരാണ്? സിദ്ധാർത്ഥി സിംഗ്, വൈഭവ് സൂര്യവംശി, ആനന്ദ് കൊടിയേരി, വിക്രം സാഹു. വിഘ്നേഷ് ബി ആണ് പറയുന്നത്. ഓക്കെ, ക്രിയേറ്റീവ് വൈഭവ് ആണ്, കണ്ണുണ്ണി എ ആണ്, ഹോപ്പ് ബി ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, വൈഭവ് സൂര്യവംശിയാണ്. വൈഭവ് സൂര്യവംശിയാണ് ഏറ്റവും രാജ്യത്തെ കുട്ടികൾക്കുള്ള പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരം നേടിയത്. വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കുന്ന 5-നും 18-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്കാണ് ഈ ഒരു രാഷ്ട്രീയ ബാൽ പുരസ്കാരം കൊടുക്കുന്നത്. അപ്പൊ IPL ലേലത്തിൽ വിറ്റുപോകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡും വൈഭവിന്റെ പേരിലാണ് കേട്ടോ. ഇനി അടുത്തത്, സംസ്ഥാനത്ത് ജനസംഖ്യാധിഷ്ഠിത ജീവിതശൈലി രോഗനിർണയത്തിനായി ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? അക്ഷര ആപ്പ്, ആരോഗ്യ ആപ്പ്, ജീവിത ശൈലി ആപ്പ്, അതിഥി ആപ്പ്. ഏതാണ്? സംസ്ഥാനത്ത് ജനസംഖ്യാധിഷ്ഠിത ജീവിതശൈലി രോഗനിർണയത്തിനായി ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയ മൊബൈൽ ആപ്പ് ഏതാണ്? അക്ഷര, ആരോഗ്യ, ശൈലി, അതിഥി. ഏത് ആപ്പാണ് തയ്യാറാക്കിയത്? ശൈലി എന്നാണ് ക്രിയേറ്റീവ് പറയുന്നത്. രാഹുൽ സി ആണ്, ഹോപ്പ് സി ആണ്, കണ്ണുണ്ണി സി ആണ്, വിഘ്നേഷ് സി ആണ് പറയുന്നത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന്. ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ്, ശൈലിയാണ്. അപ്പൊ ശൈലി ആപ്പിന്റെ പ്രത്യേകത എന്തായിരുന്നു? HP talks B അല്ലടാ, സി ആണ്, ശൈലിയാണ് കേട്ടോ. അപ്പൊ ശൈലി ആപ്പാണ് എന്തായിരുന്നു നമ്മുടെ കേരളത്തില് ജനസംഖ്യാധിഷ്ഠിത ജീവിതശൈലി രോഗനിർണയത്തിനായിട്ട് ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയ മൊബൈൽ ആപ്പ് ശൈലി ആപ്പാണ്. അടുത്തത്, ലോകത്ത് ഏറ്റവും സമ്പത്തുള്ള ക്രിക്കറ്റ് ബോർഡ് ഏതാണെന്നാണ് ചോദ്യം. ലോകത്ത് ഏറ്റവും സമ്പത്തുള്ള cricket board: United State of America Cricket Association, the Russia Cricket Board, Chinese Cricket Association, Indian Cricket Control Board. ഏതാണ് ഇതിൽ ഏതാണ് ലോകത്ത് തന്നെ ഏറ്റവും സമ്പത്തുള്ള ക്രിക്കറ്റ് ബോർഡ്? ലോകത്ത് ഏറ്റവും സമ്പത്തുള്ള ക്രിക്കറ്റ് ബോർഡ്. കണ്ണുണ്ണി ഡി ആണ്, ഹോപ്പ് ഡി ആണ്, ക്രിയേറ്റീവ് ഡി ആണ്, HP D ആണ്, അരുൺ ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ആണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ആണ് വരുന്നത്. അടുത്ത ചോദ്യത്തിന് മുമ്പ് നമ്മുടെ കോഴ്സിനെ കുറിച്ച് പറയാം. നമുക്ക് AI based ആയിട്ടുള്ള ഡേറ്റ അനാലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗും കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കോഴ്സ് എന്ന് പറയുമ്പോൾ മുഴുവൻ ലൈവ് ക്ലാസ്സുകളാണ് വരുന്നത്. മുഴുവൻ ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ റെക്കോർഡ് സെഷനും വരുന്നുണ്ട്. നിങ്ങൾക്ക് ലൈവ് കാണാൻ പറ്റിയില്ലെങ്കിൽ റെക്കോർഡ് സെഷൻ കാണാം. ഇതിൽ റിയൽ ടൈം പ്രോജക്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പഠിക്കുമ്പോൾ തന്നെ പ്രോജക്റ്റും കൂടി ചെയ്യുന്നത് കാരണം നിങ്ങൾക്ക് ജോലി ഇറങ്ങിയ ഉടനെ ജോലിയിൽ പ്രൊജക്ട് എടുത്ത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഡുവൽ സർട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, ഡുവൽ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നുണ്ട്.
അപ്പോൾ നാസ്കോം സർട്ടിഫിക്കേഷനും PwC സർട്ടിഫിക്കേഷനും Career247 ആ ഒരു ഡുവൽ PwC certificate ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ 100% കരിയർ അസിസ്റ്റൻസ് ആണ്. നിങ്ങൾക്ക് ഇവിടെ കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ജോലിയും കൂടി സെറ്റ് ആക്കിയിട്ടേ നമ്മൾ പറഞ്ഞയക്കുള്ളൂ. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു, ഉറപ്പായിട്ടും ജോലിയും കൂടി നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു ജോലിക്ക് അത്യാവശ്യമാണ് എന്നൊക്കെ നോക്കുന്ന ആൾക്കാർ ഉറപ്പായിട്ടും എന്തായിരുന്നു ഇത് നിങ്ങൾ നോക്കണേ. ഫൈൻ, ആൻസർ നോക്കാം. ആൻസർ അല്ല, അടുത്ത ചോദ്യം നോക്കാം. ആ അതെ, ബി അല്ല, കഴിഞ്ഞിട്ടില്ല, പക്ഷെ കഴിയാറായി. BCC തന്നെയാണ്. യെസ്, ഡി തന്നെയാണ് വരുന്നത്, ബി അല്ല കേട്ടോ, ഡി തന്നെയാണ്, ഡി തന്നെയാണ്. Indian cricket board association, cricket ബോർഡാണ്, അതായത് BCCI ആണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, ദേശീയ ഗണിത ദിനം എന്നാണ്? December 19, December 20, December 21, December 22. എവിടെ പോയി അശ്വതി, ഉറങ്ങിപ്പോയോ? ദേശീയ ഗണിത ദിനം December 19, December 20, December 21, December 22 എന്നാണ് ദേശീയ ഗണിത ദിനം? അല്ല, ഉറങ്ങിയിട്ടില്ല. എന്നാണ് ദേശീയ ഗണിത ദിനം? ആൻസർ നോക്കാം. കണ്ണുണ്ണി സി ആണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഡിസംബർ 22 ആണ്. ഡിസംബർ 22 ദേശീയ ഗണിത ദിനം എന്ന് പറയുന്നത്. ഡിസംബർ 22 ദേശീയ ഗണിത ദിനം. അടുത്തത്, 93ാമത് ശിവഗിരി മഹാതീർത്ഥാടനം ഉദ്ഘാടനം ചെയ്യുന്നത് CP Radhakrishnan, Draupadi Murmu, Narendra Modi, Pinarayi Vijayan. ആരാണ് 93ാമത് ശിവഗിരി മഹാതീർത്ഥാടനം ഉദ്ഘാടനം ചെയ്യുന്നത്? CP Radhakrishnan, Draupadi Murmu, Narendra Modi, Pinarayi Vijayan.
കണ്ണുണ്ണി ഡി ആണ്. ഹോബേ ആണ്. ക്രിയേറ്റീവ് മുർമു ആണ്. 93ാമത് ശിവഗിരി മഹാതീർത്ഥാടനം ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണ്? എ ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. ഇത് നടന്ന് കഴിഞ്ഞിട്ടില്ല. ഡിസംബർ 30-ാം തീയതി മുതൽ ജനുവരി 1-ാം തീയതിയാണ് ഇതിന്റെ ഡേറ്റ് വരുന്നത്. അത് CP രാധാകൃഷ്ണനാണ്. ആരാണ് CP Radhakrishnan? ആരാണെന്ന് അറിയാവോ? ഇത് ആനുവലി നടക്കുന്നതാണ്. ദ്രൗപദി മുർമു ഈ അടുത്ത് വന്നിട്ട് പോയതാണ്, വന്നിട്ട് പോയി. ഇതിപ്പോ ഡിസംബർ 30, അതായത് ഇന്ന് മുതൽ ജനുവരി 1-ാം തീയതി മുതൽ 3 ദിവസമാണ് ഇത് നടക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്ന ആരാന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ, വൈസ് പ്രസിഡന്റ് ആണ്. അതെ, നമ്മുടെ വൈസ് പ്രസിഡന്റ് ആണ് വരുന്നത് കേട്ടോ, വൈസ് പ്രസിഡന്റ് ആണ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് നോക്കാനുള്ളത്. വീണ്ടും നമുക്ക് കാണാം, അടുത്തൊരു സെഷനിൽ കാണാം, ഉടൻ തന്നെ കാണാം. ബൈ. ഒക്ടോബർ, അതാണ്. ആ അതെ, ഒക്ടോബറിൽ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഇരിക്കുകയാണ്. എനിക്ക് മനസ്സിലായി നിങ്ങൾ അതിനാണ് പ്രത്യേകിച്ച് ദ്രൗപദി മുർമു എന്ന് ഞാൻ ഓപ്ഷൻ കൊടുത്തത്. നിങ്ങൾ മിക്കവാറും അത് കുത്തും. അപ്പൊ PSC ഉറപ്പായിട്ടും ചിലപ്പോൾ ഓപ്ഷൻ എ തന്നെ ദ്രൗപദി മുർമു ആയിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു ചോദ്യം പ്രത്യേകിച്ച് ഞാൻ കണ്ടപ്പോ തന്നെ ഇതെന്തായാലും മിസ്സാക്കാൻ പാടില്ല അവിടെ കൊണ്ടുവന്നത്. ഓക്കെ, അപ്പൊ വീണ്ടും നമുക്ക് കാണാം. ബൈ. അപ്പൊ ഇന്ന് വേറെ സെഷൻസ് ഉണ്ട്, ഞാൻ നോക്കുക. അതുപോലെ തന്നെ മാർച്ചിലെ കലണ്ടർ വന്നു. നിങ്ങൾ ഏതെങ്കിലും എക്സാമിന് മാർച്ചിലെ കലണ്ടർ ഒക്കെ എടുത്ത് നോക്കുക കേട്ടോ, ഉണ്ട്. നിങ്ങൾ ഏതാന്ന് വെച്ചാൽ നോക്കുക. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത സെഷനിൽ കാണാം. അപ്പൊ പോകുന്നവരൊക്കെ ലൈക്ക് ഒക്കെ ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. Okay, bye.